പാലാ ഇടനാട് സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ ഭരണസമിതി സ്ഥാനമേറ്റു. സുനിൽ എൻ മഴുക്കുന്നേലാണ് പ്രസിഡന്റ്. സജി എം ടി മാപ്പലകയിലാണ് വൈസ് പ്രസിഡന്റ്. എതിരില്ലാതെയാണ് നിലവിൽ ഭരണസമിതി തിരഞ്ഞെടുക്കപ്പെട്ടത്.
പാലാ ഇടനാട് സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ ഭരണസമിതി സ്ഥാനമേറ്റു. സുനിൽ എൻ മഴുക്കുന്നേലാണ് പ്രസിഡന്റ്. സജി എം ടി മാപ്പലകയിലാണ് വൈസ് പ്രസിഡന്റ്. ടോം തോമസ് തടത്തിക്കുഴിയിൽ, ആഷ്മി അയ്യപ്പൻ ഇളമ്പാശ്ശേരിയിൽ, ജോസ് എം വി മുണ്ടത്താനത്ത്, ബാബുരാജ് പി എസ് പുതിയകുളത്തിൽ, ബിജു പി സന്ധ്യാസദനം, രതീഷ് തങ്കപ്പൻ ഉറുകുഴിയിൽ, നിഷാമോൾ ഒ വി തെരുവത്തുകുന്നേൽ, സംഗീത വിനോദ് മണിമല, അനുമോൾ നാരായണൻ കൊടൂർമറ്റത്തിൽ എന്നിവരാണ് മറ്റു ബോർഡ് മെമ്പർമാർ. പുതിയ ഭരണസമിതിയെ കരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ് എന്നിവർ അഭിനന്ദിച്ചു. i4U news, Pala.